ഇന്ന് രാജ്യവ്യാപകമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ബന്ദി ചോർ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും congress നൈറ്റ് മാർച്ച് നടത്തുകയാണ്. Kerala ത്തിലെ 14 ജില്ലകളിൽ മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ, കർണാടകത്തിൽ അത് 237 നിയമസഭാ മണ്ഡലങ്ങളിലും നടക്കുകയാണ്. വോട്ട് ചോർ ബന്ദി ചോർ എന്ന് പറഞ്ഞാൽ അധികാരം വിട്ടൊഴിയുക എന്നുള്ളതാണ് ആ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യമാണ്. ഇന്ത്യൻ പാർലമെന്റിൽ മാത്രമല്ല, ഇന്ത്യയിലെ തിരുവോരങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന മുദ്രാവാക്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 2024-ലെ തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കി, congress ഒന്നുമില്ലാതാവില്ല, പച്ച തൊടില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. 400 സീറ്റുകളിലധികം നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നായിരുന്നു മോഡിയുടെ പ്രഖ്യാപനം. പക്ഷേ രണ്ട് പ്രധാന കക്ഷികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഗവൺമെന്റ് ഉണ്ടാക്കിയത്. BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. അവരുടെ മുഖ്യ ആളുകളെല്ലാം പരാജയപ്പെട്ടു. എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദ്യത്തെ 6 റൗണ്ടുകളിൽ വാരാണസിയിൽ പിന്നിൽ പോയി. ആദ്യത്തെ 6 റൗണ്ട് വാരാണസിയിൽ പിന്നിൽ പോയത് മുസ്ലിം കേന്ദ്രങ്ങളിലാണെന്ന് അറിഞ്ഞിരിക്കണ്ട. വാരാണസി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ വാരാണസിയിലായിരുന്നു, അവർ പറയായിരുന്നു, ആദ്യത്തെ 6 റൗണ്ടുകൾ എണ്ണിയപ്പോൾ നരേന്ദ്രമോദി പിന്നിൽ പോകുന്ന കാഴ്ച, ഇന്ത്യൻ പ്രധാനമന്ത്രി പിന്നിൽ പോകുന്ന കാഴ്ച കണ്ടത് ഇവരേറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന വർഗീയത എന്ന് ആക്ഷേപിക്കുന്ന, വർഗീയത ആരോപിക്കപ്പെടുന്ന ഇവർക്കെതിരായിട്ടുള്ള ആ മേഖലകളിൽ തന്നെയാണ് അവർക്ക് വോട്ട് കുറഞ്ഞത്. ബാംഗ്ലൂർ സെൻട്രൽ ഒരു സീറ്റായിരുന്നു. നമ്മുടെ Kerala ത്തിലെ ചുമതലയുള്ള സെക്രട്ടറി മൻസൂർ അലി ഖാനാണ് മത്സരിക്കുന്നത്. മൻസൂർ ജയിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. കാരണം അത് congress ഉറച്ച സീറ്റുകളിൽ ഒന്നായി കാണുന്ന പാർലമെന്റ് സീറ്റാണ്. പക്ഷെ മൻസൂർ തോറ്റു 33,000 വോട്ടുകൾക്ക്. 7 അസംബ്ലി മണ്ഡലമാണ് അവിടെ ഉള്ളത്. 7 അസംബ്ലി മണ്ഡലത്തിൽ 33,000 വോട്ടിന് മൻസൂർ തോൽക്കുമ്പോൾ ഒരു അസംബ്ലി മണ്ഡലത്തിൽ മാത്രം BJPയുടെ സ്ഥാനാർത്ഥി 1,28,000 വോട്ട് ലീഡ് ചെയ്യുകയായിരുന്നു. 1,00,000 മഹാദേവപുരയിൽ. rahul gandhi കഴിഞ്ഞ കുറെ നാളുകളായി പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് രംഗത്ത് മോഷണം നടക്കുന്നുണ്ട്.
Elections are stolen by BJP. ഈ മുദ്രാവാക്യം അദ്ദേഹം ആദ്യം മുതലേ പറഞ്ഞത് എല്ലാവരും പരിഹസിച്ചു. എന്തിന് കോൺഗ്രസിനകത്ത് പോലും അദ്ദേഹത്തെ പരിഹസിച്ചവരുണ്ട് എന്ന് പറയുമ്പോൾ ഞാനിപ്പോഴും വേദനയോട് ഓർമ്മിക്കുന്ന കാര്യമാണത്. പക്ഷെ അദ്ദേഹം ഉറച്ച തീരുമാനമായിട്ട് നിന്നു. തെളിവുകൾ എവിടെയെന്നാണ് ചോദ്യം. എല്ലാവരും എവിടെയാണ് തെളിവുകൾ? ഞങ്ങൾ തീരുമാനിച്ചു, ഈ കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റ് ഒരു മോഡൽ പരീക്ഷണം നടത്തണം. അങ്ങനെ കഴിഞ്ഞ 6 മാസക്കാലത്തോളമായി, 4 മാസം കണ്ടിന്യൂസ് ആയി 6 മാസത്തോളമായി 40 പേരടങ്ങുന്ന ടീം വോട്ടർ പട്ടിക മുഴുവൻ പരിശോധിച്ചു. നിസ്സാരമല്ല സുഹൃത്തുക്കളെ, വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ പേപ്പർ പട്ടികയാണ്. ഇത് നിങ്ങൾക്കറിയാം, ഒരു നിയോജക മണ്ഡലത്തിൽ 220ഉം 230ഉം ബൂത്തുകളുണ്ട്. ആ ബൂത്തുകളിലെ വോട്ടർ പട്ടികയെല്ലാം പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അത് ഡിജിറ്റൽ പട്ടികയാണെങ്കിൽ 30 സെക്കൻഡ് മതി. ശ്രീ എൻ ശക്തൻ എന്ന് അടിച്ചു കൊടുത്താൽ ശക്തന്റെ വോട്ട് എവിടെയാണ്, ഏത് ബൂത്താണ്, എത്ര വോട്ടുണ്ട്, അപ്പൊ 30 സെക്കൻഡകം വരും. പക്ഷെ ഇത് പേപ്പറിലൂടെ നോക്കണമെങ്കിൽ കഠിനാധ്വാനം വേണം. അങ്ങനെ 4 മാസക്കാലം നിരന്തരമായി അധ്വാനിച്ചിട്ടാണ് വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കണ്ടെത്തിയത്. ആ വിവരങ്ങൾ കണ്ടെത്തി ഒരു മാസമായി ഞങ്ങളുടെ കയ്യിൽ ആ ലിസ്റ്റുണ്ട്, വിവരങ്ങളുണ്ട്. അത് വീണ്ടും നമ്മൾ കൗണ്ടർ ചെക്ക് ചെയ്തു. ഈ പറയുന്ന വീടുകളെല്ലാം നേരിട്ട് പോയി പരിശോധിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള അവിടുത്തെ പ്രദേശത്തെ BLA-മാരായിരുന്ന നമ്മുടെ ഏജന്റുമാരുമായി ചർച്ച നടത്തി. അങ്ങനെ പല ചർച്ചയും നടത്തി അവസാനം കൃത്യമായും കൺവിൻസ് ആയതുകൊണ്ടാണ് ഡൽഹിയിലെ പത്രസമ്മേളനത്തിൽ rahul gandhi വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളുമായി മുന്നോട്ട് വന്നത്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞതല്ല. ഇന്ത്യയിലെ പത്രമാധ്യമങ്ങൾ, അഭിപ്രായ സർവേകൾ എല്ലാം congress ജയിക്കുമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ തോറ്റു. നമ്മൾ പറയുമ്പോൾ തെളിവെവിടെയല്ല, തെളിവെവിടെയാണെന്ന ചോദ്യം. ഇപ്പൊ തെളിവ് കയ്യിലുണ്ട്. ഇപ്പൊ തെളിവുമായിട്ടാണ് rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത് അന്വേഷിക്കണം. അപ്പൊ ആ rahul gandhi യോട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം എന്നാണ്, ഒത്ത് കൊടുക്കാൻ തയ്യാറുണ്ടോ? ഒത്തു കൊടുത്തത് പറയാൻ തയ്യാറുണ്ടോ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവിനോട്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ദീർഘമായി പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കപ്പെട്ടു. 6 മണിക്കൂർ കൊണ്ട് 5 ലക്ഷം പേരാണ് rahul gandhi ഒരു ആഹ്വാനം ചെയ്തപ്പോൾ 6 മണിക്കൂർ കൊണ്ട് 5 ലക്ഷം പേരാണ് അദ്ദേഹത്തോട് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഒരു തരംഗമായി മാറി. അദ്ദേഹത്തെ എതിർത്തിരുന്ന ആളുകളെല്ലാം, ഇന്നലെ വരെ എതിർത്തിരുന്നവർ പോലും പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞത് കാര്യമുണ്ട്, കഴമ്പുണ്ട്, പരിശോധിക്കപ്പെടണം. നമ്മുടെ ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ തത്വങ്ങളെ അതിലംഘിക്കുന്ന ഈ മൗലികമായ വോട്ട് ചോർച്ച, വോട്ട് കൊള്ള അന്വേഷിക്കപ്പെടണം. പാർലമെന്റിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ 15 ദിവസമായിട്ട് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇതൊന്ന് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യാൻ തയ്യാറല്ല. ചർച്ച ചെയ്യാൻ തയ്യാറാവാത്ത എന്തുകൊണ്ടാ? ഇപ്പൊ കലി ഓരോന്ന് വിളിച്ചു കൊണ്ടുപോവുകയാണ്. മഹാദേവപുരയിൽ ഞങ്ങൾ വെറുതെ വിടാനൊന്നും പോണില്ല, ഒരു സംശയം വേണ്ട. ആ ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ പിടിച്ചു കെട്ടി അവരോട് ചോദ്യം ചോദിച്ചിരിക്കും. ഈ കള്ളവോട്ട് ചേർപ്പിച്ച് ജയിക്കേണ്ട സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് തോറ്റ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാർ ആരുമായിക്കോട്ടെ, അവരെ സംരക്ഷിക്കാൻ ആർക്കും കഴിയുമെന്ന് വിചാരിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങൾക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇത് ചെറിയ പോരാട്ടം, സംശയം വേണ്ട. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വാരാണസിയിലും തോറ്റതാണ് എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ 7 റൗണ്ടിൽ തോറ്റ സ്ഥാനാർത്ഥി പെട്ടെന്ന് കയറി ജയിക്കുന്നത്. ഞങ്ങൾ അതുകൊണ്ട് ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നു. മറുപടിയില്ല election കമ്മീഷനെ. ആകെ ഒരു മറുപടി അവർ പറഞ്ഞത് ശകുൻ റാണി വോട്ട് തെളിവെവിടെയാണ്? ഞങ്ങളുടെ BLA ഉറപ്പിച്ചു പറയുന്നു, ശകുൻ റാണി 2 പ്രാവശ്യം വോട്ട് ചെയ്തിട്ടുണ്ട്. ആരാണ് ശകുൻ റാണി? ഫോം 6-ൽ പുതിയ വോട്ടർമാർ ചേർക്കേണ്ട ഫോം 6-ൽ 72 വയസ്സുള്ള ശകുൻ റാണി, ശകുൻ റാണിയായിട്ട് ഒരു ബൂത്തിൽ 2 പ്രാവശ്യം ഉണ്ട്. ഞങ്ങളുടെ BLAയുടെ റെക്കോർഡ് അനുസരിച്ച് വോട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ചാരോപണങ്ങൾ ഉന്നയിച്ചു. 12,000 വോട്ടാണ് ഇരട്ട വോട്ടുകൾ ഒരു മണ്ഡലത്തിൽ, അസംബ്ലി മണ്ഡലത്തിൽ 12,000. 40,000-ത്തോളം വോട്ടുകൾക്ക് വീടിന്റെ മേൽവിലാസം നിങ്ങൾ അറിയോ? 0. വീട്ടുപേര് ചോദിച്ചപ്പോൾ 0. അച്ഛന്റെ പേര് PQRSY അല്ലെങ്കിൽ XYZW അച്ഛന്റെ പേര്. ഇതെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു മാധ്യമങ്ങളെ. കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ പോലും പോയിട്ട്, നമ്മുടെ മലയാള മാധ്യമങ്ങൾ കർണാടകത്തിൽ പോയി ഇത് വെരിഫൈ ചെയ്തിട്ടുണ്ട്, ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ അഭിനന്ദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ് അക്കാര്യത്തിൽ അവർ കാണിച്ച ധീരതയെ. ഇതിപ്പോ ഇന്നലെ നമ്മുടെ അനുരാഗ് താക്കൂറിന്റെ ഒരു പ്രസ്താവന, പത്രസമ്മേളനം, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും priyanka gandhi യും ഇതുപോലെ കള്ളവോട്ട് ചേർത്തിട്ടാണ് ജയിച്ചിരിക്കുന്നത്. അവർക്കറിയില്ല ഈ രാജ്യം ഭരിക്കുന്നത് മോഡിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കുന്നത് മോഡിയാണ്, ഇലക്ട്രൽ ഓഫീസർമാരെ തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്.
ആ രാജ്യത്ത് എവിടെ വോട്ട് കൊള്ള നടന്നിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം നിങ്ങളുടെ സാക്ഷാൽ പ്രധാനമന്ത്രിക്കും നിങ്ങളുടെ ഭരണകൂടത്തിനും സിസ്റ്റത്തിനുമാണ്. പിന്നെ ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് ചാനൽ Asianet ചാനൽ ഞാൻ കാണുകയുണ്ടായി. മലപ്പുറത്ത് 3 വോട്ട് ചെയ്തു സ്ത്രീ എന്നാ പറയും. മലപ്പുറത്തെ സ്ത്രീ മൈമൂന, അതെ, 3 വോട്ട് ചെയ്തു. മൈമൂനന്മാർ 3 ഉണ്ട്, 3 ബൂത്തിലായി 3 മൈമൂനയുണ്ട്, അവർ വോട്ട് ചെയ്തു. പിന്നെ വയനാട്ടിൽ കൽപ്പറ്റയിൽ ചേമേരിക്കുന്ന്, അതൊരു പ്രദേശത്തിന്റെ പേരാണ്, നമ്മുടെ നാട്ടിലെല്ലാം ഗ്രാമങ്ങൾക്ക് പേരുണ്ടാവും. ആ വില്ലേജിൽ 4000 വോട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ് ഒരു വീട്ടിൽ മുസ്ലിമും ഹിന്ദുവിനും വോട്ടുണ്ടെന്ന്. ഈ വില്ലേജിലെ വോട്ട് കണക്കാക്കിയാണ് അദ്ദേഹത്തിന്. സംസ്ഥാന പ്രസിഡന്റിന് അല്പസ്വല്പേ മലയാളം അറിയുള്ളൂ, ഈ നാട്ടിലത്ര പരിചയമൊന്നുമില്ല. പക്ഷെ അറിയുന്ന BJPക്കാർ പറഞ്ഞു കൊടുക്കണ്ടേ, ഇത് ഇങ്ങനെയല്ലാതെ പറഞ്ഞു കൊടുക്കണ്ടേ? ഈ കേരളത്തിന്റെ പശ്ചാത്തലം ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? പിന്നെ sonia gandhi യുടെ വോട്ടാണ് 80-ല് 45 കൊല്ലം മുമ്പ്. സുഹൃത്തെ, മോഷണം നടത്തി പിടിച്ചു കഴിഞ്ഞാൽ പോലീസ് അല്ലെങ്കിൽ കോടതി ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ പരാതിക്കാരന്റെ മേൽ കുറ്റം ചുമത്തുന്ന, ആരോപണം ചുമത്തുന്ന കള്ളന്മാരുടെ അവസ്ഥയിലോട്ട് BJPയുടെ നേതാക്കൾ പോകുന്ന സാഹചര്യമല്ലേ ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്? ഒരു കാര്യം മാത്രമേ ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇത് ബാംഗ്ലൂരിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ധാർമ്മികമായിട്ട് ഭരണത്തിൽ തുടരാൻ അധികാരമില്ലാത്ത സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. കാരണം അവർക്ക് പിന്തുണ കിട്ടിയിട്ടില്ല. ഇത് പോരാട്ടം ശക്തമാണ്. ഇന്നിപ്പോ സുപ്രീം കോടതി വന്നിരിക്കുന്ന വിധി നിർണായകമായ വിധിയാണ്. എനിക്ക് അഭിമാനമുണ്ട്. congress പാർട്ടിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ എന്നോട് പോകാൻ പാർട്ടി ആവശ്യപ്പെട്ട് അതിനകത്തെ ഒഫീഷ്യൽ സിഗ്നേറ്ററി പരാതിക്കാരനായിട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്കിപ്പോ അഭിമാനമുണ്ട്. ഏറ്റവും ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ ഏറ്റവും നിർണായക വിധിയാണ് ആ വിധിയിലൂടെ വന്നിരിക്കുന്നത്. എന്താ വിധി? അഭിഷേക് മനു സിംഗ്വിയാണ് നമുക്ക് വേണ്ടി വാദിച്ചത്. നമ്മൾ rahul gandhi ആദ്യം മുതലേ ആവശ്യപ്പെടുന്ന ഒന്നേ ഉള്ളൂ, ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് തരണം. രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കണം, അപ്പൊ ഒത്തു നോക്കാൻ പറ്റും, അല്ലെങ്കിൽ സാധ്യമല്ല. അപ്പൊ ഇലക്ട്രോണിക് വോട്ടർ ലിസ്റ്റ് തരുന്നേ ഇല്ല, തരത്തേ ഇല്ല എന്നാണ് അവർ പറയുന്നത്.
അത് തന്നെ തീരുമെന്നാണ് rahul gandhi യുടെ ആവശ്യം. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്, rahul gandhi ഉന്നയിച്ച ആവശ്യം ശരിയാണ്, ഇലക്ട്രോണിക് വോട്ടേഴ്സ് ലിസ്റ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കാൻ തയ്യാറാകണം എന്ന് സുപ്രീം കോടതി വിധിച്ചു. രണ്ട്, SIR-ൽ അത് ബീഹാറിലേക്കുള്ളതാണ്. ഇപ്പൊ തൽക്കാലം ഇവിടെയൊക്കെ വരുമെന്ന്, ഇനി വരാൻ പാടായിരിക്കും. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വന്നിട്ട് കാര്യമില്ലാത്ത അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് ഇനി വരുമോ എന്ന് എനിക്കറിയില്ല. ആധാർ ലിങ്ക് ചെയ്ത്, ആധാറാണല്ലോ അടിസ്ഥാനപരമായ കാര്യം. ആധാർ ഒരു തെളിവേ അല്ല വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ. ആധാർ ഒരു തെളിവാക്കി മാറ്റണം, ഒരു രേഖയാക്കി മാറ്റണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ആധാർ കൂടി ഒരു തെളിവ് രേഖയാക്കി മാറ്റാൻ തയ്യാറാകണം, election കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ബീഹാറിൽ 65 ലക്ഷത്തോളം വോട്ടർമാരെ തള്ളിക്കളഞ്ഞു എന്നവർ പറഞ്ഞു. ഈ 65 ലക്ഷം വോട്ടർമാരെ തള്ളിക്കളയുമ്പോൾ എന്തുകൊണ്ട് തള്ളി എന്നുള്ളതിന് കാരണം കൃത്യമായിട്ടും ചൊവ്വാഴ്ച പ്രസിദ്ധീകരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു, സുപ്രീം കോടതി. ഇത് മൂന്നും india ചരിത്രത്തിൽ നമ്മൾ നടത്തിയ ഈ പോരാട്ടത്തിലെ നിർണായകമായ വിജയമായിട്ട് india മുന്നണിയും ഇന്ത്യൻ national കോൺഗ്രസും കാണുകയാണ്. ഇക്കാര്യത്തിൽ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലെ ആദ്യ വിജയമാണ് ഇന്ന് സുപ്രീം കോടതി വിധിയിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. പക്ഷെ അവിടെ തീർന്നിട്ടില്ല, ഇനിയും കളിക്കും. നമ്മുടെ kerala ത്തിലെ ഒരു പഴയ ഓഫീസറാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുഖ്യ അധികാരി. വ്യക്തിപരമായി ഞങ്ങൾക്ക് ആരോടും ആക്ഷേപമൊന്നുമില്ല. പക്ഷേ BJPയുടെ ഏജന്റായിട്ട് പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നാൽ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ആ പണി നടപ്പില്ല എന്ന് പറയാൻ ആർജവമുള്ള പാർട്ടിയാണ് congress പാർട്ടി. ആ മുന്നണിയാണ് india മുന്നണി. അതുകൊണ്ട് ഞങ്ങൾ ഒറ്റ കാര്യമുള്ളൂ, നീതിപൂർവമായ election. അതിന് വേണമെങ്കിൽ ആദ്യത്തെ പടി വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു വോട്ടർ ലിസ്റ്റ്, സത്യസന്ധമായിട്ടുള്ള ഒരു വോട്ടർ ലിസ്റ്റ്, അത് കിട്ടുന്നത് വരെയുള്ള ഈ പോരാട്ടം തുടരും. rahul gandhi 17-ാം തീയതി മുതൽ 1-ാം തീയതി വരെ ബീഹാറിലാണ്. ഇനി അംഗം ബീഹാറിലോട്ട് മാറ്റുകയാണ്. ബീഹാറിന്റെ തെരുവിൽ ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ഭീഷണി വന്നിട്ടുണ്ട്, rahul gandhiയുടെ ജീവൻ അപകടത്തിലാണ് എന്നുള്ളത്. അത് ഞങ്ങൾക്കറിയാം കുറെ നാളുകളായിട്ട്. സോഷ്യൽ മീഡിയ, BJPയുടെ സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അറിയാം, അദ്ദേഹത്തിന്റെ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നവർ ഒരുപാട് പേര് ഈ രാജ്യത്തുണ്ട്. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ ഒരുപാട് പേര് രാജ്യത്തുണ്ട്. അതെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് ആ മനുഷ്യൻ സത്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരാൾക്കും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞു നോക്കിയിട്ടുണ്ട്, സൂക്ഷിക്കണം. പക്ഷേ ഒരാൾക്കും അത് രാജീവ് ഗാന്ധിയുടെ മകനാണ്, ഇന്ദിരാഗാന്ധിയുടെ പൗത്രനാണ് എന്നുള്ള കാര്യം ഈ നാട് വിളിച്ചു പറയും. അവിടെ ബീഹാറിന്റെ തെരുവുകളിലാണ് ഞങ്ങൾ സസാറാം മുതൽ പാറ്റ്ന വരെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവായ ചമ്പാരൻ ഭൂമിയിലൂടെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരവുമായി rahul gandhi മുന്നോട്ട് പോവുകയാണ്.
ഈ നാട്ടിലെ ജനാധിപത്യ വിരുദ്ധ ശക്തികൾക്കെതിരായിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന് ഒരു മുഖം. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം, ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് ശേഷം മൂന്നാമതൊരു യാത്ര ഇവിടെ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങള് ന്യായമായ ആവശ്യങ്ങളെ വെക്കുന്നുള്ളൂ. ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിൽ ന്യായമായ കാര്യങ്ങൾ തന്ന് തിരഞ്ഞെടുപ്പ് നീതിപൂർവമാക്കാൻ തയ്യാറാകണം. തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് ജനങ്ങളുടെ വോട്ട് കിട്ടിയിട്ടാണ്, അല്ലാതെ കള്ളത്തരം കാണിച്ചിട്ടല്ല എന്ന് മിസ്റ്റർ നരേന്ദ്രമോദിയും മിസ്റ്റർ അമിത്ഷായും മനസ്സിലാക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും എന്നുള്ളതിന് സംശയമില്ല. അതിനാണ് ഇന്ന് ഇന്ത്യയിലുടനീളം ഈ ഒരു യാത്ര നടത്തിയത്. നൈറ്റ് മാർച്ച് നമ്മൾ പറഞ്ഞില്ല, നൈറ്റ് മാർച്ച്. ഇനി ദീപാദാസ് മുൻഷിക്ക് അറിയാം, 22 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസം കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത് തന്നെ വോട്ട് ചോർ ബന്ദി ചോർ, ഈ ഒറ്റ മുദ്രാവാക്യമുണ്ട് ഇതിനകത്ത്. ആ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്ത് ഒരു റാലി നടക്കും. അത് കഴിഞ്ഞ് 5 കോടി വോട്ടർമാർ ഉൾപ്പെട്ട നിഷ്പക്ഷവും നീതിപൂർവമായ അന്വേഷണം ഈ രാജ്യത്ത് election നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 5 കോടി വോട്ടർമാർ ഒപ്പിട്ട നിവേദനം ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള സിഗ്നേച്ചർ ക്യാമ്പയിനാണ് സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെ എല്ലാ നേതാക്കന്മാരും അവരവരുടെ വാർഡുകളിൽ വീടുകളിൽ ഇറങ്ങിച്ചെന്ന് ജനങ്ങളോട് പറയണം. ഇപ്പൊ പലർക്കും ഇത് പൂർണ്ണമായിട്ടും അറിയില്ല, എല്ലാവർക്കും അറിയില്ല എന്താ നടക്കുന്നത്. ഇത് ആദ്യപടിയാണ് വോട്ട് ചോർച്ച. ഇത് പാവങ്ങളെയാണ് ബാധിക്കുക. ഒരു പണക്കാരന്റെയും വോട്ടില്ലാതാവില്ല, ഒരു ധനാഢ്യന്റെയും വോട്ടില്ലാതാവില്ല. അടിസ്ഥാനപരമായി താഴെത്തട്ടിൽ നിൽക്കുന്ന പാവപ്പെട്ടവന്റെ വോട്ടാണ് പോവുക. ഈ വോട്ട്, ഈ ഐഡന്റിറ്റി കാർഡ് പല ആനുകൂല്യങ്ങൾക്കും ബാധകമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഇന്ന് വോട്ട്, നാളെ നമുക്ക് കിട്ടേണ്ട സർക്കാർ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം കവർന്നെടുക്കാൻ വേണ്ടിയുള്ള ഗൂഢ പദ്ധതിയിലാണ് മോഡി. ജീവൻ കൊടുത്തും അതിനെ തടയിടാൻ ഇന്ത്യൻ national കോൺഗ്രസും india മുന്നണിയും മുന്നോട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പോരാട്ടത്തിൽ നമുക്ക് വിശ്രമമില്ല. ആ പോരാട്ടത്തിൽ വിജയം വരെ നമ്മൾ ഒറ്റക്കെട്ടായി പോരാടും. ഇന്ന് തിരുവനന്തപുരത്ത് കേരളത്തിലെ ഈ പോരാട്ടത്തിന്റെ ഭാഗമായി, ഇന്ത്യയിലാകെയുള്ള ഈ പോരാട്ടത്തിന്റെ ഭാഗമായി പങ്കെടുത്ത മുഴുവൻ പേരെയും അഖിലേന്ത്യാ congress കമ്മിറ്റിക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.